ഹലോ ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ലൊരു അവിയലിൻ്റെ ഒരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ സദ്യകളിലൊന്നും നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത അവിയലിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളാദ്യം ആവശ്യമായിട്ടുള്ള പച്ചക്കറികളാണ് എടുക്കുന്നത്. അപ്പോൾ ആദ്യം ഒരു രണ്ടോ മൂന്നോ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ബീൻസ്, പിന്നെയുള്ളത് ഒരു പിടി നമ്മുടെ പയർ, നമ്മുടെ സാധാ പയർ, അതുപോലെ തന്നെ ഒരു കുമ്പളങ്ങയുടെ കഷ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചക്കായ, പിന്നെ ഒരു വഴുതനങ്ങ, അതുപോലെ തന്നെ ചേന. അപ്പോൾ ചേനയൊക്കെ നമ്മൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നല്ല വേവുള്ളതൊക്കെ നോക്കിയിട്ട് എടുക്കുക. പിന്നെ രണ്ടോ മൂന്നോ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ആദ്യം നമ്മൾ ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അതുപോലെ തന്നെ കഷ്ണങ്ങൾ അരിയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, ഈ ഒരു നീളത്തിലായിരിക്കണം നമ്മളെപ്പോഴും അരിഞ്ഞിടേണ്ടത്. അല്ലെങ്കിൽ നമ്മളത് വെന്ത് കഴിയുമ്പോഴേക്കൊക്കെ കൊണ്ട് ഉടഞ്ഞ് നമുക്ക് കഴിക്കാൻ പറ്റാത്ത പരുവാകും. അപ്പോൾ ഈ രീതിയിൽ അരിഞ്ഞെടുക്കുക. പിന്നെ പച്ചക്കറിയൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. അപ്പോൾ ഈ ഒരു സൈസിലാണ് നമ്മൾ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞിട്ടുള്ളത്. ഇനി നമ്മളിതിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത്രയും വെജിറ്റബിൾസിന് ഞാനൊരു 2 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിതിലിനി വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, കുറച്ച് വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ പിന്നെ അടി പിടിക്കൊന്നുമില്ല. പിന്നെ നമ്മൾ പച്ചക്കറി ആ ഒരു കഴുകിയ ഒരു വെള്ളം കുറച്ചിതിലുണ്ടാവും. നമ്മൾ അടച്ചു വെച്ചിട്ട് വേവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. മഞ്ഞളൊക്കെ എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. മുകളിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ളൊരു പച്ചമുളകും കൂടി കീറിയിട്ട് കൊടുക്കുക. ഇനി നമ്മളടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് നമ്മളിതൊന്ന് തുറന്ന് നോക്കുക. അധികം വെള്ളം ഒഴിക്കാത്തത് കൊണ്ട് തന്നെ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം. എന്നാലേ ഉള്ളൂ നമ്മുടെ ഈ ഒരു പച്ചക്കറികളൊക്കെ ഒന്ന് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ അത് അടുപ്പത്തിരിക്കട്ടെ. നമുക്കിനി തേങ്ങ അതിലേക്ക്, അപ്പോൾ ഞാൻ ഇതിൽ ജീരകം അങ്ങനെ ചേർക്കുന്നില്ല, വെറും തേങ്ങ മാത്രമേ ഉള്ളൂ അരച്ചിടുന്നുണ്ട്. അപ്പോൾ തേങ്ങ നമ്മൾ വെള്ളമൊന്നുമില്ലാതെ ഒന്നങ്ങോട്ട് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഏതാണ്ട് ഒരു 10-15 മിനിറ്റോളം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള തൈര് ഒഴിച്ചു കൊടുക്കാം. തൈര് കുറച്ച് കട്ട തൈര് തന്നെ ഒഴിക്കുകയായിരിക്കും നല്ലത്. ഇനി അത് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. തൈരൊക്കെ എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഈ ഒരു തേങ്ങ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങയിൽ വേണമെങ്കിൽ ചെറിയുള്ളിയും അതുപോലെ ജീരകം അങ്ങനെയൊക്കെ ടേസ്റ്റ് വേണമെന്നുള്ളവർ അത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമില്ലാത്തതുകൊണ്ട് നമ്മൾ അത് ഒഴിവാക്കിയിട്ടുണ്ട്. നമ്മൾ നന്നായിട്ടിതൊന്ന് ഇളക്കി എല്ലായിടത്തേക്കും ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതധികം നമ്മൾ തിളയ്ക്കൊന്നും വേണ്ട. ജസ്റ്റ് ആ ഒരു ചൂടൊന്ന് ചൂടായി കിട്ടിയാൽ മതി. അപ്പോൾ പുളിയില്ലാന്ന് തോന്നി, അപ്പോൾ ഞാൻ കുറച്ചും കൂടി തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതുകൂടി ഒഴിച്ച് നമ്മൾ നന്നായിട്ടൊന്ന് വേവിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി ഇതുപോലെ ഒന്ന് പൊതിഞ്ഞു കൊടുക്കാം. എന്നിട്ടൊന്ന് ആവിയൊക്കെ വരുന്ന സമയത്ത് നമുക്ക് തീ ഓഫാക്കാം. ഇത്രയാകുമ്പോഴേക്കും നമ്മുടെ aviyal റെഡി ആയിട്ടുണ്ടാവും. പിന്നെ ഒരു പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ആവശ്യമായിട്ടുള്ള കറിവേപ്പിലയും ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏതാണ്ടൊരു വേവാവുന്ന സമയത്ത് വേണമെങ്കിൽ നമുക്ക് കറിവേപ്പില വെച്ച് കൊടുക്കാം. ഞാനിത് ഓഫാക്കിയതിന് ശേഷം അതിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി വെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ചൂടോടെ നമ്മുടെ പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇത് നമുക്ക് 2 ദിവസം വരെയൊക്കെ നമുക്ക് ഈ ഒരു aviyal യൂസ് ചെയ്യാം, കേടൊന്നും വരില്ല. അപ്പോൾ ഇത്രയാകുമ്പോഴേക്കും നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള aviyal റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്.